പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കേരള സ്കൂൾ കലോത്സവം കരുവാരകുണ്ട് പഞ്ചായത്ത് തല സ്ക്രീനിംഗ് മത്സരങ്ങൾ ഇന്നും ഇന്നലെയുമായി പുൽവെട്ട ഗവൺമെൻറ് LP സ്കൂളിൽ വെച്ച് നടന്നു. കലോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ standing committee chairperson Sheeba Pallikkuth, ward member Kunjani, പ്രധാനാധ്യാപിക ബുഷ്ര teacher, panchayat നിർവഹണ officer Rajasree teacher, Jafar P, Shameer P P, K Abdurahman master തുടങ്ങിയവരൊക്കെ സംസാരിച്ചു. പഞ്ചായത്തിലെ 10 വിദ്യാലയങ്ങളിൽ നിന്നായി 250 കലാപ്രതിഭകളാണ് മൂന്ന് വേദികളിലായി നടന്ന ചടങ്ങിൽ വേദികളിലായി നടന്ന കലാ മത്സരങ്ങളിൽ കലാപ്രകടനങ്ങൾ നടത്തിയത്. അപ്പോൾ ആ ഒരു വിവരത്തിൻ്റെ ചെറിയൊരു ഭാഗം.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യയനം ആരംഭിച്ചതിന് ശേഷം പഠനത്തിന് ചെറിയ ഒരു മാറ്റം നൽകി കുട്ടികളെല്ലാവരും കലോത്സവത്തിൻ്റെയും മറ്റ് തിരക്കുകളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഇവിടെ കരുവാരകുണ്ട് പുൽവെട്ട GUP സ്കൂളിൽ വെച്ച് കരുവാരകുണ്ടിൻ്റെ ഉത്സവം നടക്കുന്ന ഈ വേദിയിൽ എന്തായാലും ആളുകൾ കുറവാണ്. എന്തായാലും പഞ്ചായത്ത് തലത്തിലൊരു ഉദ്ഘാടനം ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി നടത്തേണ്ടതുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സമയത്ത് ഇങ്ങനെ ഒരു ഉദ്ഘാടന ചടങ്ങ് വെച്ചിട്ടുള്ളത്. എല്ലാവരും കുട്ടികളുടെ പരിപാടികളും മറ്റും ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നത്. കൂടിയുള്ളൊരു പ്രവർത്തനമാണ് നമ്മുടെ പ്രത്യേകിച്ച് കരുവാരകുണ്ടിലെ വിദ്യാഭ്യാസ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട PTA SMC ഭാരവാഹികളെയും
ആയിട്ടാണ് ഈ സ്ക്രീനിങ് പരിപാടി മാറുന്നത്. ജനിക്കുമ്പോൾ തന്നെ വിവിധ കലകളുടെ കഴിവുകളോട് വരുന്ന കുഞ്ഞുങ്ങളാണ് നമ്മുടെ ഇന്നത്തെ കാലത്ത്. അതിനെ പരിപോഷിപ്പിക്കുക എന്നുള്ളത് രക്ഷിതാക്കളുടെ കഴിവാണ്, കടമയാണ്. ഒരു കാലത്ത് നമ്മളുടെ കുഞ്ഞുങ്ങൾ കലാമത്സരങ്ങളിലൊന്നും പങ്കെടുക്കുന്നത് നമ്മൾക്ക് താല്പര്യമില്ലാത്ത ഒരു കാര്യമായിരുന്നു. എന്നാൽ ചാനൽ ഷോകൾ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കഴിവുകൾ ലോകം കണ്ടെത്താൻ കഴിഞ്ഞത്. 3 വയസ്സും 2 വയസ്സും പ്രായമുള്ള കുഞ്ഞുങ്ങൾ ചാനലുകളിൽ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ കഴിവുകൾ ഉണ്ടല്ലോ എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത് അന്നാണ്. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ആർട്സിലും പ്രത്യേകിച്ചും പെൺകുഞ്ഞുങ്ങളെ കലാപരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ടിവിയിലൊക്കെ വൈറലായ ഒരു കുട്ടിയുണ്ട്, 3 വയസ്സുകാരനുള്ള അർജുൻ സാരഥി. അപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ രക്ഷിതാവ് പറഞ്ഞത്, അതിനെ ഗർഭാവസ്ഥയിൽ തന്നെ ഇരുന്ന സമയത്ത് അതിനെ കേൾപ്പിച്ചിരുന്ന വഞ്ചിപ്പാട്ടുകളാണ്. ഇപ്പോൾ വാക്കുകൾ കൂട്ടി പറയാൻ പോലും പറ്റാത്ത ഈ പ്രായത്തിൽ കഴിഞ്ഞ ദിവസം സ്റ്റേജിൽ നമ്മുടെ ടോപ്പ് സിംഗർ വേദിയിൽ ആ കുഞ്ഞ് വരികയും അവൻ്റെ കഴിവ് നമ്മളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കളോട് പറയാനുള്ളത്, കുഞ്ഞുങ്ങളിൽ പല കഴിവുമായിട്ടാണ് ജനിച്ചു വളരുന്നത്. ആ കുഞ്ഞുങ്ങളെ ആ വഴിക്ക് തിരിച്ചുവിടുന്നതിനുള്ള
ദീപ മേടിച്ച.
ഒരു കടമയാണ് നമ്മൾക്കുള്ളത്. പാഠ്യത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും കലാപരമായ കാര്യങ്ങളിലും വരകളിലുമെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾ കഴിവുള്ളവരായി വളരുവാനായിട്ട് ഇങ്ങനെയുള്ള മത്സരങ്ങളും വേദികളും നമ്മൾക്ക് സഹായമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അവസരമാണ് വന്നു ചേർന്നിട്ടുള്ളത്. ഈ അവസരം ഓരോ സ്കൂളിലെയും അധ്യാപകരും കുട്ടികളും വളരെ വാശിയോടെ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് ഈ പരിപാടി കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലുള്ള മത്സരങ്ങളാണ് ഈ 2 ദിവസങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നും വിജയിച്ചു വരുന്ന ചില കുട്ടികൾക്ക് മാത്രമേ അതിൻ്റെ മുകളിലുള്ള തലത്തിലേക്ക് മത്സരിക്കാൻ യോഗ്യതയുള്ളൂ. പിന്നെ അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന കുട്ടികളാണ്, അതായത് LP തലത്തിൽ നമുക്ക് സബ് ജില്ലാ തലം വരെയേ ഉള്ളൂ. എന്നാൽ മറ്റ് UP high school തലത്തിൽ സബ് ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന കുട്ടികൾക്കാണ് ഹൈസ്കൂളിലേക്ക് പങ്കെടുക്കാൻ യോഗ്യത കിട്ടുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുന്ന ഒരു മത്സര വേദിയാണ് നമ്മുടെ പഞ്ചായത്ത് തലം.
കലാമേള പുൽവെട്ട സ്കൂളിനോട് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ബോർഡിൻ്റെ കാലയളവിൽ സ്കൂൾ ആവശ്യപ്പെട്ടതെല്ലാം തന്ന ഒരു ബോഡി എന്നുള്ള നിലക്ക് ഞങ്ങൾക്കത് നിരാകരിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കലോത്സവം ഏറ്റെടുക്കാൻ കഴിഞ്ഞത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വർണ്ണക്കൂടാരത്തിൻ്റെയൊക്കെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന കുട്ടികളോടും അധ്യാപകരോടുമൊക്കെ ഉഷ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ഇവിടുത്തെ അധ്യാപകരും ഞങ്ങൾ PTA MTA ഒക്കെ കൂടിയിട്ട് നിങ്ങൾക്ക് രുചികരമായിട്ടുള്ള ഉച്ചഭക്ഷണം ഫ്രൈഡ് റൈസ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ രാവിലെ ഞങ്ങളുടെ സ്കൂളിൽ തന്നെ വിവിധ സ്കൂളിലെ രക്ഷിതാക്കൾ വിവിധ വീടുകളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഉണ്ണിയപ്പം ആണ് നിങ്ങൾക്ക് ചായക്ക് കടിയായിട്ട് ഞങ്ങൾ തന്നിട്ടുള്ളത്. ഞങ്ങളെ കണ്ടാലാവുന്ന വിധം ഈ കലോത്സവം മനോഹരമാക്കാനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും പിന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് സാന്ദർഭികമായി ഇവിടെ അറിയിക്കാനുള്ളത്.
പക്ഷേ എങ്ങനെയുണ്ട്?
ഗംഭീരമാണ്.
ഗംഭീരാണ്, അടിപൊളിയല്ലേ?
നമ്മുടെ പഞ്ചായത്ത് കലാമേള വളരെ മനോഹരമായ രീതിയിലാണ് പുൽവെട്ടയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
Thank you, thank you.
എല്ലാം കൊണ്ടും വേദികൾ, അതുപോലെ തന്നെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്ക് അതുപോലെ ടീച്ചേഴ്സിനൊന്നും വരാനോ പോകാനൊന്നും ഒരു പ്രയാസമല്ല.
എല്ലാം കൊണ്ടും.
അത് ഏറ്റവും രസകരമായി തോന്നിയത് അല്ലെങ്കിൽ ഏറ്റവും ഭംഗി തോന്നിയത് ഭക്ഷണ ഹാള്.
ആളാണ്. ആ ആ അതെ,
കഴിഞ്ഞ PTA നേതൃത്വത്തിൽ മാതൃകാപരമായി തയ്യാറാക്കിയ ഭക്ഷണ ഹാള് എല്ലാ കുട്ടികൾക്കും വളരെ ഫ്രീ ആയിട്ടിരുന്ന് കഴിക്കാൻ പറ്റിയ നല്ല ഭക്ഷണം, നല്ല സംഘാടനമാണ്.
അടിപൊളി. Thank you, thank you.
തീർച്ചയായിട്ടും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
ആയിക്കോട്ടെ, okay, thank you, thank you.
നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണ ഹാളാണ്. അവിടെ എന്തായാലും ലത്തീഫാക്ക, വൈസ് പ്രസിഡന്റ് ലത്തീഫാക്കയുണ്ട്, വാർഡ് മെമ്പർ ഉണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ JRC കുട്ടികളുണ്ട്. ഭക്ഷണം കഴിക്കണം. എങ്ങനെയുണ്ട് ലത്തീഫാക്ക, ഭക്ഷണം എങ്ങനെയുണ്ട്? അടിപൊളി. ഇങ്ങനെയൊക്കെ സൂപ്പർ. ഓക്കെ. എന്താ മാൾമ ടീച്ചറിന്? ആ, പ്രീ പ്രൈമറി ടീച്ചർ. ഇത് ഞങ്ങളെ മാൾമ ടീച്ചർ ഇതാ സജീവാണ്.
പൊന്നിൻ കസവാർന്നൊരു നിറമായി ഓളങ്ങൾ, തിങ്കൾ കലചൂടി കുളിരാർന്നൊരു തീരങ്ങൾ. പൊന്നിൻ കസവാർന്നൊരു നിറമായി ഓളങ്ങൾ. മെയ്യാകെ തഴുകുമ്പോൾ മേലാടും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ. വെയിലാടും വേനൽ കാറ്റിത് മെയ്യാകെ തഴുകുമ്പോൾ മേലാടും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ. കുയിലുണ്ട്, ഓ മയിലുണ്ട്, മാമരമുണ്ട്, മധുവേറും മാമ്പഴമുണ്ട്. കുയിലുണ്ട്, ഓ കുയിലുണ്ട്, കുയിൽമൊഴിയുണ്ട്, പുറപാടും പൂവനമുണ്ട്. പദനുരയും പൈമ്പാലുണ്ണാൻ വരി വരിയായി വരി വരിയായി വരി വരിയായി ഉണ്ണികൾ നീളെ. വെയിലാടും വേനൽ കാറ്റിത് മെയ്യാകെ തഴുകുമ്പോൾ മേലാടും പാടവരമ്പിൽ.
അരിപ്പൊടിക്കോലങ്ങളെഴുതുന്ന വിരലുകൾ, അരളികൾ പൂക്കുന്ന മിഴികൾ. അരിപ്പൊടിക്കോലങ്ങളെഴുതുന്ന വിരലുകൾ, അരളികൾ പൂക്കുന്ന മിഴികൾ. അകത്തമ്മയായി നിന്റെ.